കൊണ്ട് ദൈവിക സത്യ സത്യങ്ങളെ തന്നെ വളച്ചൊടിച്ച് നമ്മളെ പരീക്ഷയിൽ അകപ്പെടുത്തുക, നമ്മളെ കുഴപ്പത്തിലാക്കുക. നമ്മുടെ കാതിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചുറ്റും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. എന്താണ് ദൈവശബ്ദമാണെന്ന് പലരും വന്നൊന്ന് സംസാരിക്കുന്നുണ്ട്, പലരും പ്രസംഗിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ദൈവിക സത്യങ്ങളെന്ന് തോന്നും വിധം വളച്ചൊടിച്ച് നമ്മുടെ കാതിലെത്തിക്കുമ്പോൾ കണിശമായി ദൈവത്തിന്റെ വചനം പറയുന്ന ചില കാര്യങ്ങൾക്ക് നമ്മൾ ചെറുതായി ഒന്ന് അയവ് വരുത്തുവാൻ, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തുവാൻ നാം തയ്യാറാകുന്നു. ഒരിക്കലും അത് ദൈവവചനം അനുശാസിക്കുന്നതല്ല. ദൈവവചനത്തിൽ പറയുന്നതെല്ലാം വ്യവസ്ഥകളോടെയാണ്. ആ വ്യവസ്ഥകളെല്ലാം അനുസരിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹമേ ഉള്ളൂ. നീ ഇങ്ങനെ ചെയ്താൽ നീ അനുഗ്രഹിക്കപ്പെടും, നീ ഇന്ന കാര്യം അനുസരിച്ചാൽ ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചാൽ ഞാൻ നിന്നോട് കൂടിയിരുന്ന് മുന്നോട്ടുള്ള വഴികളെക്കുറിച്ച് നിർദ്ദേശിക്കും. ഇങ്ങനെയെല്ലാമാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും വേണ്ട, ഇത് വളരെ ലഘുവായിട്ട് വെറുതെ ഈ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി, ഞങ്ങൾ പറയുന്ന കേട്ടാൽ മതി, അല്ലെങ്കിൽ അല്പകാര്യം ഇങ്ങനെ ചെയ്താൽ മതി, ഇവിടെ നിങ്ങൾക്ക് വിടുതൽ കിട്ടും, അനുഗ്രഹം കിട്ടും എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ വചനവുമായി തട്ടിച്ചു നോക്കണം. ബെരോവയിലെ വിശ്വാസികൾ തെസ്സലോനിക്ക സഭയിലെ വിശ്വാസികളെക്കാൾ ഉത്തമന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്തെന്നറിയാമോ? അവർ അവിടെ പ്രസംഗിച്ചു വന്ന അപ്പോസ്തലന്മാർ പ്രസംഗിച്ചു വന്ന ഓരോ കാര്യവും അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവഴുത്തുകളിൽ പരിശോധിച്ചു പോന്നു. നാം പരിശോധിക്കാറുണ്ടോ? നാം ഇന്ന് നമ്മുടെ ചുറ്റുപാടും അനേകം പ്രസംഗങ്ങൾ കേൾക്കുന്നു, അനേകം ശുശ്രൂഷകൾ അനുഭവിക്കുന്നു, ഇല്ലെങ്കിൽ അതിന് സാക്ഷികളായി തീരുന്നു. ദൈവവചനം വായിച്ച് ദിനം പ്രതി എന്ന് ആ കാലത്ത് പറഞ്ഞെങ്കിൽ ഇവിടെ അനുനിമിഷവും എന്ന് നമ്മൾ ഈ കാലങ്ങളിൽ ഒന്നുകൂടെ ചേ കൂട്ടി പറയേണ്ടത് ആവശ്യമാവുന്നു. ദൈവവചനത്തിൽ കൂട്ടുചേർക്കുകയല്ല ഞാൻ പറയുന്നത്. നാം അത്രയും കഠിനമായൊരു കാലഘട്ടത്തിൽ കൂടെ ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ ഓരോ ചുവടിലും നമ്മുടെ ഓരോ കണ്ണിമയ്ക്കകത്തും നാം ദൈവവചനത്തെ മാറ്റുരച്ച് അതിനോട് ഒത്തുനോക്കി വേണം ഓരോ കാര്യങ്ങളും നാം അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും. സ്തോത്രം. അപ്പോൾ പരീക്ഷ വരുന്നത്, പരീക്ഷ എന്ന് നാം വാക്ക് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. അവിടെ പിശാചിന്റെയും ദൈവത്തിന്റെയും കരമുണ്ട്. ദൈവത്തിന്റെ കരം പിശാചാണ് നമ്മൾ പരീക്ഷ ഇടുന്നത് എങ്കിൽ അവിടെ ദൈവം അനുവാദം പിശാച് ദൈവത്തോട് അനുവാദം ചോദിക്കും. ദൈവത്തിന്റെ അനുവാദം കൂടാതെ പിശാചിന് നമ്മെ തൊടുവാൻ കഴിയുകയില്ല. പക്ഷേ ഒരു പക്ഷേ അത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കും. പിശാചിന് എന്തിന് ദൈവം അനുവാദം കൊടുക്കുന്നു? നാം ദൈവപക്ഷത്ത് യഥാർത്ഥമായി നിൽക്കുന്നില്ല എങ്കിൽ നാം ഒന്നുകൂടെ ജാഗരൂകരായിരിക്കുവാൻ, ദൈവത്തോട് ഒന്നുകൂടെ അടുത്ത് വരുവാൻ നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മ ബോധം തരും. ആ സന്ദർഭങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്, ന്യായത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും സകലത്തെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ ജനത്തിന്റെ അടി ദൈവജനത്തിന്റെ അടുക്കിലേക്ക് അയച്ചു തന്നിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൽ നാം ആശ്രയിക്കുമ്പോൾ പരീക്ഷകളെ അതിജീവിക്കാനുള്ള ദൈവകൃപ കർത്താവ് നമുക്ക് തരും. സ്തോത്രം. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം